ശ്രദ്ധേയമായ കഥാപാത്രങ്ങളിലൂടെ പ്രേക്ഷക മനസ്സിൽ ഇടം പിടിച്ച നടി മീന ഗണേശ് അന്തരിച്ചു. 81 വയസ്സായിരുന്നു. മസ്തിഷ്ക ആഘാതത്തെ തുടർന്ന് ചികിത്സയിലിരിക്കെ പുലർച്ചെ വാണിയംകുളത്തെ സ്വകാര്യ ആശുപത്രിയിൽ വച്ചാണ് അന്ത്യം. അന്തരിച്ച നാടകാചാര്യൻ AN ഗണേശിന്റെ ഭാര്യയാണ്. shoranur ചുടുവാലത്തൂർ മനോജ് വിഹാറിലായിരുന്നു താമസം.
ഏതാനും നാളുകളായി വാർദ്ധക്യ സഹജമായ അസുഖങ്ങൾ മൂലം പ്രയാസം നേരിട്ടിരുന്ന മീന ഗണേശിനെ 5 ദിവസം മുമ്പാണ് വാണിയംകുളത്തെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. മലയാള സിനിമയ്ക്ക് മുതൽക്കൂട്ടായ ഒട്ടേറെ വേഷങ്ങൾ അനശ്വരമാക്കിയ നടി വ്യാഴാഴ്ച പുലർച്ചെ വിട പറഞ്ഞു. 81 വയസ്സായിരുന്നു. shoranur ഇലെ വസതിയിൽ മൃതദേഹം പൊതുദർശനത്തിന് വെച്ചപ്പോൾ കലാ സാംസ്കാരിക രാഷ്ട്രീയ ഭരണരംഗങ്ങളിലെ നിരവധി പ്രമുഖരും കലാസ്നേഹികളും നാട്ടുകാരും ഉൾപ്പെടെ നിരവധി പേർ അന്ത്യോപചാരമർപ്പിച്ചു. വലിയ പ്രതിഭയാണ് അരങ്ങൊഴിഞ്ഞതെന്നും shoranur ഇന്റെ കലാസാംസ്കാരിക മേഖലയെ സംബന്ധിച്ച് മീന ഗണേശിന്റെ വിയോഗം നികത്താനാകാത്ത നഷ്ടമാണെന്നും shoranur നഗരസഭാ ചെയർമാൻ MK Jayaprakash പറഞ്ഞു.
അഭിനയരംഗത്ത് തൻ്റേതായിട്ടുള്ള വ്യക്തിമുദ്ര പതിപ്പിച്ച, ഒരുപക്ഷെ നാടകരംഗത്ത് ലൂടെ അരങ്ങേറ്റം കുറിച്ച മീനാ ഗണേശ് സിനിമയിലേക്കും സീരിയലിലേക്കുമെല്ലാം അഭിനയ മികവ് കൊണ്ട് തൻ്റേതായിട്ടുള്ള ഒരു ഇടം നേടിയിട്ടുള്ള ഒരു അതുല്യയായിട്ടുള്ള കലാകാരി കൂടിയാണ് മീനാ ഗണേശ്. വളരെ shoranur ഇനെ സംബന്ധിച്ച് മറ്റൊരു നാടകരംഗത്തുള്ള, അതല്ലെങ്കിൽ അഭിനയ രംഗത്തുള്ള മറ്റൊരു കുലപതി കൂടി വിട ചൊല്ലുകയാണ്. നമ്മുടെ നാടകരംഗത്ത് തന്നെ പ്രഗത്ഭനായിട്ടുള്ള AN ഗണേശന്റെ സഹധർമ്മിണി കൂടിയാണ് മീനാ ഗണേശ്. തീർച്ചയായിട്ടും നമ്മുടെ നാടിനും സിനിമ, സീരിയൽ, നാടക രംഗത്തും അവരുടേതായിട്ടുള്ള വ്യക്തിമുദ്ര പതിപ്പിച്ച മീനാ ഗണേശന്റെ വേർപാട് നമുക്കെല്ലാവർക്കും വലിയ ദുഃഖമാണ് ഉണ്ടാക്കിയിട്ടുള്ളത്.
താരജാടകളില്ലാതെ ലളിത ജീവിതം നയിച്ച മീന ഗണേശ് നാടിന് പ്രിയങ്കരിയായിരുന്നെന്ന് കൗൺസിലർ KM Latha അനുസ്മരിച്ചു. ഇക്കഴിഞ്ഞ 13-നാണ് അവരെ ആശുപത്രിയിൽ എത്തിച്ചത്. ഏതാനും നാളുകളായി അവർ ഏറെ അവശതയിലായിരുന്നെന്നും കൗൺസിലർ പറഞ്ഞു.
അവരിവിടെ ഒറ്റയ്ക്കായിരുന്നു താമസം ഉണ്ടായിരുന്നത്. പിന്നെ കഴിഞ്ഞ 13-ാം തീയതി തീരെ വയ്യാതെ അങ്ങനെ അവരുടെ മകളാണ് എന്നെ വിളിച്ച് പറഞ്ഞത്, ഒന്ന് അമ്മേനെ ഫോൺ വിളിച്ചിട്ട് എടുക്കണില്ല എന്ന്. അതിൻ്റെ ഭാഗമായി ഞാൻ ഇവിടെ വന്ന് നോക്കിയപ്പോൾ അവരിങ്ങനെ വീണ് ഇരുന്ന് ഇങ്ങനെ ശ്വാസം വലിക്കണ ഒരിതാണ് കണ്ടത്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ 108 ആംബുലൻസ് വിളിച്ച് ഹോസ്പിറ്റലിൽ എത്തിച്ചു.
കഴിഞ്ഞ 13-ാം തീയതി രാവിലെ 10 മണിയോടുകൂടി PK ദാസിലെത്തിച്ചു. ഇതാ ഇന്ന് പുലർച്ചെ, ഇന്ന് വ്യാഴാഴ്ച പുലർച്ചെ 1 മണിയോടുകൂടി മരണപ്പെട്ടു.
നാടകത്തിലൂടെയാണ് മീന ഗണേശ് സിനിമയിലെത്തുന്നത്. ഏറെക്കാലം ടെലിവിഷൻ സീരിയലുകളിലും സജീവമായിരുന്നു. 1976-ൽ PA ബക്കറുടെ മണിമുഴക്കമെന്ന ചിത്രത്തിലൂടെയാണ് അഭ്രപാളിയിലെ അരങ്ങേറ്റം. വാസന്തിയും ലക്ഷ്മിയും പിന്നെ ഞാനും, നന്ദനം, മീശമാധവൻ, കരുമാടിക്കുട്ടൻ, വാൽക്കണ്ണാടി തുടങ്ങി 200-ഓളം സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട്. കലാഭവൻ മണിക്കൊപ്പമുള്ള അമ്മവേഷങ്ങളിൽ ഏറെ തിളങ്ങി. മാനസികവും ശാരീരികവുമായ വിഷമതകൾ മൂലം ഏതാനും വർഷങ്ങളായി അഭിനയരംഗത്ത് നിന്ന് വിട്ടുനിൽക്കുകയായിരുന്നു ആ പ്രതിഭ. നെഗറ്റീവ് ക്യാരക്ടറുകളും ഹാസ്യവേഷങ്ങളും ഉൾപ്പെടെ അഭിനയകലയുടെ എല്ലാ മേഖലകളും വഴങ്ങുമായിരുന്ന മീന ഗണേശിന് നാടകകലയുടെ അടിത്തറ സ്വാഭാവിക അഭിനയ തികവിന് എന്നും കരുത്തായി. അന്തരിച്ച പ്രശസ്ത നാടകാചാര്യൻ AN ഗണേശിന്റെ പത്നിയാണ് മീന ഗണേശ്. സംഗീത നാടക അക്കാദമി ഗുരുപൂജ പുരസ്കാരമുൾപ്പെടെ ഒട്ടേറെ പുരസ്കാരങ്ങൾ നേടിയിട്ടുണ്ടെങ്കിലും കലാലോകത്ത് അർഹിക്കുന്ന അംഗീകാരങ്ങൾ അവർക്ക് ലഭിച്ചിട്ടില്ലെന്ന പരാതികൾ കലാസ്നേഹികൾ എപ്പോഴും പങ്കുവയ്ക്കാറുണ്ട്. ബിന്ദു മനോജ്, സീരിയൽ ഡയറക്ടർ മനോജ് ഗണേശ് എന്നിവരാണ് മക്കൾ. News centre, Shoranur.